പഴയ നൈറ്റികളുണ്ടെങ്കിൽ ആരും കളയരുത്. ദിവസം നമുക്ക് 1000 രൂപ വരുമാനം ഉണ്ടാക്കാം. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുവാണെങ്കിൽ അടിപൊളി ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. പഴയ നൈറ്റി ഇനി എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കും, ഇങ്ങനെ ഇനി ചെയ്യൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് പഴയ നൈറ്റിയാണ് എടുത്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നൈറ്റിയും കൊണ്ടുള്ള ഈ സൂത്രം കണ്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകും കേട്ടോ. നമ്മൾ എന്തോരം കാശ് മുടക്കി വെളിയിൽ നിന്ന് മേടിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. 5 പൈസ മുടക്കില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സൂത്രമാണിത്, doormat. Doormat നമ്മുടെ വീടുകളിലെല്ലാം ആവശ്യമാണ് അല്ലേ? എല്ലായിടത്തും ഇടാൻ വേണ്ടി നമുക്ക് doormat വേണം. അപ്പോൾ നമ്മുടെ ഡോർമാറ്റിന് എന്തോരം കാശാണ് വെളിയിൽ ചിലവാകുന്നത്. നമ്മൾ കാശ് മുടക്കി മേടിക്കുമ്പോൾ എന്തോരം കാശ് വേണം അല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാമെങ്കിൽ അതല്ലേ എളുപ്പം. കുറച്ച് സമയം ഒന്ന് ചിലവഴിച്ചാൽ ഇഷ്ടംപോലെ doormat നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് പുതിയ തുണികളുടെ ആവശ്യമില്ല, പഴയ തുണി മതി, വേസ്റ്റ് തുണികളും മതി. ഈ തയ്യൽ കടയിൽ നിന്നൊക്കെ തയ്യൽ വേസ്റ്റ് തുണികളൊക്കെ കിട്ടും, അതാണെങ്കിലും മതി. തയ്യൽക്കാരൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അവർ doormat അവർ തന്നെ തയ്ക്കുകയാണ്. വെട്ട് തുണി കൊണ്ട് വേസ്റ്റ് തുണികൾ കാണുമല്ലോ, അത് കളയാതെ അവർ ചെയ്യാറാണ് പതിവ്. ഇപ്പോൾ രണ്ട് നൈറ്റി ഞാൻ ഇവിടെ എടുത്തിട്ട് നമ്മുടെ നൈറ്റിയുടെ കൈഭാഗം വെച്ച് താഴോട്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഈ മേൽഭാഗം കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നമുക്ക് കത്രികയുടെ ഒരു ആവശ്യം പോലും ഇല്ല കേട്ടോ. ഇതുപോലെ ഒന്ന് കീറി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ ഈ രണ്ട് ഈ തുണി ഇടയ്ക്കിടയ്ക്ക് ഇടകലർത്തി ഇടകലർത്തി തയ്ക്കുന്നത് കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. ഒറ്റ തുണിയാണെങ്കിലും നിങ്ങൾക്ക് മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡൊന്ന് ഞാൻ കീറി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ആ തയ്യൽ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിൻ്റെ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ 4 പീസാണ് രണ്ട് നൈറ്റിയിൽ നമുക്ക് കിട്ടുന്നത്. ഇതിന് കറക്റ്റായിട്ടൊരളവോ ഒരു കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട അറിയേണ്ട കാര്യമില്ല, നമുക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. നമുക്കൊരളവുണ്ടെങ്കിൽ ആ അളവിനനുസരിച്ച് നമുക്ക് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം നമുക്കിതിന് കറക്റ്റ് വീതി നീളം ഒന്നും അറിയേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലെ ഒരു doormat തന്നെ എടുത്തിട്ട് ആ അളവിൽ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇതിനായിട്ട് കറക്റ്റ് എടുക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ അങ്ങനെ ഒരു അളവിലാണ് തയ്ക്കുന്നത്. കറക്റ്റായിട്ടൊരു അളവൊന്നും നമുക്ക് ഇതിന് നമുക്ക് തയ്ക്കണമെങ്കിൽ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. അളവില്ലാതെ തന്നെ നമുക്ക് തയ്ക്കാൻ പറ്റിയ doormat കേട്ടോ. എന്നിട്ട് ഞാനിപ്പം നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കഷ്ണം തുണിയിൽ 4 പീസ് ഉണ്ടായിരുന്നു. ആ 4 പീസ് ഒരു പീസ് ഞാൻ ഇതുപോലെ നീളത്തിൽ, അതായത് കുറച്ച് വീതിയിൽ, ഒത്തിരി വീതി ഒത്തിരി ചെറുതായി പോകാതെ ഈ ഒരു വീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് നീളത്തിൽ നീളത്തിൽ കീറി കീറി എടുക്കാം. ഇപ്പം ഞാൻ ഈ കീറി കീറി വെച്ചതുപോലെ തന്നെ കീറി കീറി എടുക്കണുണ്ട്. ഈ ഒരു വീതിയിൽ മതി, ഒരുപാട് വീതി വേണ്ട. കുറച്ച് ഒരളവിന് എന്നുവെച്ചാൽ നമുക്ക് രണ്ടായിട്ട് മടക്കുമ്പോൾ ഒരു വീതി വേണം. ആ ഒരു രീതി ഉള്ള സൈസിൽ നിങ്ങൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി, കീറി കീറി എടുത്താൽ മതി. അതിനുശേഷം ഈ അപ്പം അത്രയും പീസ് തുണികൾ ഞാൻ ഇതേ രീതിയിൽ കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കട്ടിയുള്ളൊരു തുണി വേണം കേട്ടോ. നല്ല വെള്ളം പിടിക്കുന്ന സൈസ്, അതായത് കോട്ടൻ്റെ തന്നെ തുണി എടുക്കുക, തെന്നിപ്പോകരുത്. ഇതിന് ഇച്ചിരി കട്ടി വേണം. നമുക്ക് ഈ doormat തയ്ക്കുമ്പോൾ നല്ലൊരു കട്ടി വേണം. അതിന് വേണ്ടിയിട്ട് കട്ടിക്കൊരു തുണി എടുക്കുക. പിന്നെ ഇതൊരു ചുരിദാറിൻ്റെ ഒരു പീസാണ് കേട്ടോ. അത്രയും രീതി ഇതാണ് എൻ്റെ ഞാൻ എടുത്തിരിക്കുന്ന വീതി നീളം എല്ലാം ഇതാണ് എൻ്റെ ഇവിടെയുള്ള ഡോർമാറ്റിൻ്റെ ഒരു അളവിലാണ് ഞാൻ ഇതെടുത്തിരിക്കുന്നത്. ഇനി ആ ഒരു പീസ് തുണി നമ്മൾ ഇതുപോലെ മെഷീനിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ തുണിയുടെ അറ്റം മുതൽ ഒരു സൈഡ് മുതൽ ആ കറക്റ്റായിട്ട് ഇപ്പം നമ്മൾ കീറി വെച്ചിരിക്കുന്ന ഓരോ പീസ് തുണികളും അടിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ അടിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലിൽ വേണേലും നിങ്ങൾക്ക് അടിച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു മോഡലാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, ആദ്യം ഒരു പീസ് ഈ രീതിയിലാണ് ഞാൻ തുണി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിങ്ങനെ മടക്കണം. ഈ രണ്ട് രീതിയിൽ ഇതേ രീതിയിൽ മടക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ബ്ലാക്ക് തുണിയിലെ കട്ടിയുള്ള തുണിയിലേക്ക് വെച്ചിട്ട് ഒത്തിരി തുമ്പത്തോട്ട് ഇറക്കി വെക്കാതെ നടുവ് ഇതായിട്ട് വെച്ചിട്ട് ഒരു സൈഡിലേക്ക് തന്നെ വെച്ചിട്ട് ഇതേ രീതിയിൽ നമ്മൾ പ്രില്ലിട്ടിട്ട് അടിക്കത്തില്ലേ എന്ന രീതിയിൽ അടിച്ചടിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് അടുപ്പിച്ചടുപ്പിച്ച് വേണമെങ്കിലും പ്രില്ലിടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അകത്തി അകത്തി വേണേലും പ്രില്ലിടാം. അപ്പം ഞാൻ കുറച്ച് അകത്തി പിന്നെ അടുപ്പിച്ചൊക്കെയാണ് ഇട്ട് കാണിക്കുന്നത്. ഇതേ രീതിയിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതേ രീതിയിൽ മെഷീനിൽ നല്ലപോലെ നമുക്ക് തയ്ച്ചെടുക്കാം. നിമിഷ നേരം കൊണ്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഇതിനായിട്ട് തയ്യൽ പഠിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് മെഷീൻ ചവിട്ടാൻ അറിഞ്ഞാൽ മാത്രം മതി കേട്ടോ. ഇതിന് തയ്യൽ പഠിക്കേണ്ട ഒരാവശ്യം, ഞാൻ തയ്യൽ പഠിച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഒക്കെ കിട്ടി. ഞാൻ ഇങ്ങനെ ഓരോരുത്തടത്ത് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഓരോരുത്തർ ചെയ്യുന്ന കാണുമ്പോൾ ഞാൻ അതുപോലെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഡോർമാറ്റൊക്കെ വീട്ടിൽ തന്നെ ഇതുപോലൊക്കെ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല ഓർഡർ കിട്ടാനും സാധ്യത കൂടുതലാണ്. കാര്യം നമുക്ക് വെളിയിൽ നിന്ന് ആൾക്കാർ ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് ഓർഡറൊക്കെ തരും. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഒരു ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ അവർക്ക് സമയം പോകാനാണെങ്കിലും നമുക്ക് ഈ ഇങ്ങനെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഡോർമാറ്റൊക്കെ ഇങ്ങനെ വീട്ടിൽ തയ്ച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ദിവസം 1000 രൂപ വെച്ച് വരുമാനം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒരു സൈഡ് ഇങ്ങനെ തയ്ച്ചെടുത്തിട്ട് അടുത്ത പീസ് ഇപ്പം 3 ലെയറായിട്ട് ഞാൻ വെക്കുന്നത്. ഈ ഒരു തുണി മൂന്ന് ഇതായിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇപ്പം രണ്ടാമത്തെ ലെയറാണ്. ഇനി അടുത്ത ലെയർ ഇടും. 3 ലെയറായിട്ടാണ് ഞാൻ വെക്കുന്നത്. പിന്നെ മറ്റേ നൈറ്റിയുടെ അത് അങ്ങനെ മൂന്ന് ലെയറുകളായിട്ടാണ് ഞാനിങ്ങനെ തയ്ച്ച് തയ്ച്ച് വെക്കുന്നത് കണ്ടില്ലേ. ഇതേ രീതിയിലാണ് ഞാൻ തയ്ക്കുന്നത്. അപ്പം നല്ല ഭംഗിയാണ് കാണാനും. അതുമല്ല ഈ കോട്ടൺ തുണിയാകുമ്പോഴത്തേക്ക് നമ്മൾ റൂമിലൊക്കെ ഇതിടുവാണെങ്കിൽ വെള്ളം പിടിക്കുകയൊക്കെ ചെയ്യുകയോ ചെയ്യും. പിന്നെ തെന്നി പോകത്തുമില്ല. നമ്മൾ ഈ വെള്ളം പിടിക്കാത്ത തുണി വെച്ച് ഒരിക്കലും തയ്ക്കാൻ പാടില്ല കേട്ടോ. വെള്ളം ഇങ്ങനെ പിടിക്കുന്ന കോട്ടൺ തുണി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഇതിലും നല്ല ഭംഗിയായിട്ട് തയ്ക്കണമെങ്കിൽ വേസ്റ്റ് തുണിയൊന്നും വേണ്ട, നൈറ്റി ഇല്ലാതെ തന്നെ തുണികളെടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ doormat വീട്ടിൽ തയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ 3 ലെയർ ഒരു നൈറ്റി തുണിയും കൂടി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത തുണി വെച്ചിട്ട് അതേ രീതിയിൽ തന്നെയാണ് വെച്ച് അതിനോട് ചേർത്ത് ചേർത്ത് വേണം നമ്മൾ അടിക്കാണ്ട്. ഓരോ പീസ് എടുക്കുമ്പോഴോ ഓരോ പീസിനോട് ചേർത്തിട്ട് ഇതുപോലെ അടിച്ചെടുക്കുക കണ്ടോ. ഇതുപോലെ പ്രില്ലിട്ടിട്ടിട്ടിട്ട് അടിച്ചടിച്ച് വിടുക. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇപ്പം നല്ല രസമുണ്ട്. ഇതെല്ലാം തയ്ച്ച് കഴിയുമ്പോൾ അടിപൊളി രസമാണ് കാണാൻ, നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ അത് കണ്ടില്ലേ, നമ്മുടെ doormat ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിൻ്റെ അരികു വശം ഒന്നും തയ്ച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ ഫുള്ള് ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. കൊണ്ട് ഇങ്ങനെ പല കളറുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് വേറെ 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 കളറുകളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ തയ്ക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതിന് നാല് വശം ഒന്ന് തയ്ച്ചെടുക്കണം, എന്നാലേ ഇത് പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ നീണ്ടിരിക്കുന്ന ഈ വേസ്റ്റൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് വേറെ ഒരു തുണി വെച്ചിട്ട്, നിങ്ങൾക്ക് ഏത് തുണിയാണ് ഉള്ളത് ബ്ലാക്ക്, അത് വെച്ച് ഈ നാല് സൈഡും അടിച്ചെടുക്കുക. ഇപ്പം ഞാനിവിടെ ബ്ലാക്ക് കളറിലെ തുണി എൻ്റെ കയ്യിലുള്ളത് കാരണം അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഞാൻ നാല് വശം നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത്, നമ്മൾ തയ്ക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്യുക. അപ്പോൾ ഇതൊന്നും നമ്മൾ തിരിച്ചിട്ട് നോക്കുമ്പോൾ തന്നെ നമ്മൾ അടിച്ചതിൻ്റെ എല്ലാം ഇത് കണ്ട ആ ബ്ലാക്ക് തുണിയിൽ നമ്മൾ അടിച്ചതിൻ്റെ ഇത് കാണും. എന്നിട്ട് നമുക്ക് ആ ബാക്കിയെല്ലാ തുണിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കറക്റ്റായിട്ട് ലെവൽ ചെയ്തിട്ട് ഇപ്പോൾ ഒരു പീസ് ഞാൻ ഇതേ രീതിയിൽ ആ ബ്ലാക്ക് വശത്തോട് ഇങ്ങനെ വെച്ച് അടിച്ച് തിരിച്ചിട്ടിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അടിക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, കണ്ടില്ലേ. ഇപ്പോൾ ഞാൻ രണ്ട് വശം നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും, നല്ല വൃത്തിക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതേ രീതിയിൽ ഒന്ന് അടിച്ചെടുത്തിരിക്കുന്നത്. അതിന് ശേഷം ഇപ്പം ഞാൻ രണ്ട് വശം കൂടെ അടിക്കാനുണ്ട്, അതുകൂടെ അടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഇതിന് നമുക്ക് പഴയ സാരി ഉണ്ടെങ്കിൽ എടുക്കാം, പിന്നെ പഴയ ടീഷർട്ട് ഉണ്ടെങ്കിൽ എടുക്കാം, അതുപോലെ തന്നെ നമ്മുടെ നൈറ്റി, ചുരിദാർ, ഇങ്ങനെയെല്ലാം പഴയതുണ്ടെങ്കിൽ എല്ലാം നമുക്ക് വീട്ടിൽ തന്നെ doormat കാശ് കൊടുക്കാതെ വെളിയിൽ നിന്ന് മേടിക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിലേക്ക് ഒത്തിരി എത്ര doormat വേണേലും നമുക്ക് തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ, നിഷ്പ്രയാസം. കണ്ടില്ലേ, ഇപ്പം ഞാൻ ഫുള്ള് ഇന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുണ്ട് ഈ ഡോർമാറ്റിനൊക്കെ, നല്ല കട്ടിയാണ്. നമ്മൾ മേടിക്കുന്ന ഡോർമാറ്റിനൊക്കെ നല്ല കട്ടിയില്ലേ, ആ കട്ടിയിൽ വരുമ്പോൾ ഇങ്ങനെ അടിച്ച് കൊടുക്കുമ്പോൾ നല്ല കട്ടിയിലും കിട്ടും. നമുക്ക് നല്ലപോലെ അലക്കുകയും ചെയ്യാം, നമുക്ക് വെറുതെ കാശ് കളയുകയും വേണ്ട. അപ്പോൾ അറിയാത്ത വീട്ടമ്മമാരെല്ലാവരും ഒന്ന് നൈറ്റികളൊന്നും കളയരുത്, പഴയ തുണികളൊന്നും കളയരുത്. ഇങ്ങനെയൊക്കെ തയ്യൽ മെഷീൻ മാത്രം മതി, നമുക്കൊന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ doormat നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണം. അതുപോലെ തന്നെ ഇനി ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് ആ തെന്നി പോകത്തില്ല, ഞാൻ കയറി നിന്നിട്ടുണ്ട്. അപ്പോൾ തെന്നിയൊന്നും പോകുന്നൊന്നുമില്ല, നല്ലപോലെ വൃത്തിക്ക് കിടക്കുകയും ചെയ്യും, നല്ല ഭംഗിയാണ് കാണാനും കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.